ഓരോ സ്ഥലങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള എനർജി ഫീൽഡുകളുണ്ട്. ഇപ്പൊ നമുക്ക് വ്യക്തികൾക്ക്, ഇപ്പൊ നമ്മൾ ഈ രണ്ട് ദിവസം ഇരുന്നപ്പോ നമ്മളുടെ എനർജി ഫീൽഡിൽ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
നല്ല മാറ്റമുണ്ട്.
കാരണം നമ്മൾ വേറെ ഒന്നിലേക്ക് നമ്മളുടെ എനർജി പോകുന്നില്ല. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ഒന്നും എനർജി ഒന്നിനെയും പറ്റി ഒരു നെഗറ്റീവും നമ്മൾ ചിന്തിക്കുന്നില്ല. വരിക, സാധന ചെയ്യുക, മന്ത്രം ജപിക്കുക, ഭജന പാടുക, ഇതാണ് ആ ചിന്ത.
ചിന്തകളിൽ.
നമുക്കിപ്പം ദിനിൽ സാർ ഇന്നലെ പറഞ്ഞ പോലെ വീ വീട്ടുകാർ വിളിച്ചു ചോദിക്കുക നിങ്ങൾ എവിടെയാണെന്ന്, വീട്ടുകാർ മറന്നുപോയി, മനസ്സിലായില്ലേ?
മറന്നുപോയി.
അപ്പൊ ഈ അപ്പൊ ഇതേ നമ്മളിപ്പോ രാഹുൽ പറഞ്ഞ, രാഹുൽ ഒരുപാട് യാത്ര ചെയ്തുകൊണ്ടാണ് രാഹുലിന്റെ ഒരു എക്സ്പീരിയൻസ്. ഇപ്പൊ ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ രാഹുൽ അതിൽ ഒരാൾ എക്സ്പീരിയൻസ് ചെയ്ത സ്വ അനുഭവങ്ങളാണ്. അപ്പൊ എന്നതുപോലെ ഇപ്പൊ നമ്മൾ ആലോചിക്കുകയുടെ ഈ ഇങ്ങനെ ഈ നാല് ഡിഗ്രി തണുപ്പില് ഒരു ചെറിയ തോർത്തുകൂടി എങ്ങനെ ഇരിക്കണം, അവർക്ക് അതാണ് സുഖം. അവരുടെ എനർജി ഫീൽഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല. അവരനുഭവിക്കുന്ന ആനന്ദം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആനന്ദം എന്താണ്? സാധാരണ മനുഷ്യന്റെ ഭക്ഷണം കഴിക്കണം അല്ലേ, സിനിമയ്ക്ക് പോകണം, വീട്ടിൽ ഭാര്യ ഭർത്താവ്, ആ ഭാര്യ ഭർത്തൃ ബന്ധം, കുഞ്ഞുങ്ങൾ, ഇതൊക്കെ ആയിട്ട് നമ്മളുടെ ആനന്ദം അതാണ്, ഭൗതികമായ ആനന്ദം. അത് തെറ്റല്ല, അത് വേണം. നമ്മൾ ഗൃഹസ്ഥാശ്രമികളാകുമ്പോൾ അത് തീർച്ചയായിട്ടും വേണം. എന്നാൽ ഇതിനെ അതിക്രമിക്കുന്ന മറ്റൊരു തലമുണ്ട്. അതാണ് നമ്മ നമുക്ക് ഭാര്യ നമ്മൾ പേഴ്സണലായിട്ട് നമ്മൾ മാത്രമായിട്ട് നമ്മൾ പോ ഇരിക്കുന്ന അവസ്ഥയാണ് സാധന എന്ന് പറയുന്നത്. മനസ്സിലായി? മറ്റൊരിടത്തേക്ക് നമ്മൾ എനർജി പോകുന്നില്ല. അപ്പൊ അവരാ ഗുഹകളിൽ ഇരുന്ന് അനുഭവിക്കുന്ന ആനന്ദം എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. കുണ്ഡലിനി ജാഗ്രതായ ചക്രങ്ങൾ ജാഗ്രതാകാൻ തുടങ്ങിയാൽ നമ്മൾ പറയില്ലേ, പ്രത്യേക തരത്തിലുള്ള സ്രവങ്ങൾ പോലും നമ്മുടെ ഉള്ളിലുണ്ടാകും. അമൃതധാര, നമ്മുടെ ബിന്ദു ചക്രം എന്ന് പറയുന്ന ഒരു ചക്രമുണ്ട് ഇവിടെ. അവിടെ നിന്നാണ് അമൃതധാര വരുന്നത്. അതുകൊണ്ടാണ് ബിന്ദു, ആ തുള്ളി ഇറ്റു വീഴുന്ന അമൃത ബിന്ദു ഇറ്റു വീഴുന്ന ഒരു തലമാണിതെന്നാണ്. എന്ന് വെച്ചാൽ അങ്ങനെ ഈ ജീവിക്കുന്ന ചില യോഗികളുണ്ട്. ഞാൻ നമ്മളോർക്ക് ഇവർ എങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നു? ഇവർക്ക് ഭക്ഷണമുണ്ട്. ഈശ്വരനെ നമ്മൾ ഈ റബ്ബർ വെട്ടുമ്പോ പാല് വരില്ലേ, ചരം വരില്ലേ എന്നതുപോലെ അവിടെ അവരുടെ സിസ്റ്റത്തിൽ തന്നെ ആ ബിന്ദുചക്രത്തിൽ നിന്ന് ഇത് സ്രവിച്ചുകൊണ്ടിരിക്കും. പണ്ട് ബി ബി സി ഇതിനെപ്പറ്റി ഒരു പഠനം നടത്തിയ ഒരു യോഗിയെ ഇവർ കണ്ടെത്തി. ആ യോഗി കാണിച്ചു കൊടുത്തു അവിടെ അതിങ്ങനെ വന്നിട്ട് അദ്ദേഹത്തിന്റെ നാവിലേക്ക് ഇതിങ്ങനെ ഊറി വന്ന് അദ്ദേഹം അത് കാണിച്ചു കൊടുത്തു, പാല് പോലെ ഒരു വസ്തു. അങ്ങനെ പല സംഗതികളുണ്ട്. അത് ഈശ്വരൻ നമ്മൾ റബ്ബർ റബ്ബർ വെട്ടി കഴിയുമ്പോൾ പാല് വരുന്ന പോലെ അവരുടെ ഉള്ളിൽ തന്നെ അവർക്ക് ജീവിക്കാൻ ആവശ്യമായിരിക്കുന്ന, കാരണം പഞ്ചഭൂതാത്മകമായ ശരീരമായതുകൊണ്ട് അതിനെ നിലനിർത്താൻ ഈ ഭൂമിയിലുള്ള പഞ്ചഭൂത സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ വേണം ചില ഘട്ടങ്ങൾ. അപ്പൊ അതുകൊണ്ട് അവര് ചിലർ അമൃതധാര അത് കഴിച്ചുകൊണ്ട് അവരത് ജീവിക്കും. നമ്മൾ അറിഞ്ഞതിനപ്പുറമാണ് ഈ ലോകം. നമ്മൾ ഒരു കൂട്ടിനകത്താണ്, ജോലി, ഭാര്യ, മക്കള്, ബാങ്ക് ലോൺ അടയ്ക്കണം, ഇതാണ് നമ്മളുടെ ലൈഫ്. അത് വേണം. അത് ഈശ്വരൻ നമുക്കത് തന്നതാണ്, നന്നായിട്ട് നമ്മൾ ചെയ്യണം. ഒപ്പം ദിവസത്തിൽ ഒന്നൊന്നര രണ്ട് മണിക്കൂർ നമ്മുടേതായ തലത്തിലേക്ക് നമ്മൾ പോകണം.
അതേ ശാശ്വതമുള്ളൂ. കുറേ നാൾ കഴിഞ്ഞ് എൻ്റെ ഒരു രസകരം കഥയല്ല, ഒരു നടന്ന സംഭവമാണ്. ഒരിടത്തൊരു ഒരു കച്ചവടക്കാരനുണ്ടായിരുന്നു. പുള്ളി രാവിലെ എഴുന്നേറ്റ് വന്ന് കട തുറക്കും. കട തുറന്ന് വലിയ കച്ചവടങ്ങളൊക്കെയാണ് അദ്ദേഹം ചെയ്ത് ധാരാളം പൈസ ഉണ്ട്. ഇരുന്നോ രാഹുൽ, ധാരാളം പൈസയുണ്ട്. പൈസയുണ്ട് പുള്ളിക്ക്, ഭാര്യയുണ്ട്, മക്കളൊക്കെ ഉണ്ട്. പക്ഷെ ഭാര്യ മക്കൾ ഇവരോടൊന്നും പുള്ളിക്ക് അറ്റാച്ച്മെന്റ് ഒന്നുമില്ല. ബിസിനസ് ചെയ്യുക, കാശുണ്ടാക്കുക, ഇങ്ങനെ കാശ് ഇങ്ങനെ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇങ്ങനെ തുറന്ന് ഷെൽഫ് കാണും, വേറെ ഇങ്ങനെ പൈസ ഇങ്ങനെ ഒരാൾക്കും ഒന്നും പുള്ളി കൊടുക്കില്ല. ഭാര്യ ഭാര്യ മക്കളൊക്കെ ആയിട്ട് പുള്ളിക്ക് വലിയ ബന്ധമൊന്നുമില്ല. ആവശ്യത്തിനുള്ള ഫുഡ് കൊടുക്കും, ആര് പറഞ്ഞാലും പുള്ളി കേൾക്കില്ല. പുള്ളിയുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ പൈസ, പണം, പണം. അങ്ങനെ അദ്ദേഹം പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷം ബിസിനസ് ചെയ്ത് ബിസിനസ് ചെയ്ത് കോടിക്കണക്കിന് രൂപ ഇദ്ദേഹത്തിന്റെ കയ്യിലും ബാങ്കിലും ഒക്കെ. പക്ഷെ ആറ് പിശുക്കനാണ്, ധനികനാണെന്ന് നമുക്ക് തോന്നില്ല. പുള്ളിയുടെ കേസ് വെച്ചാൽ കാശ് ഇങ്ങനെ ബാങ്കിലും ബാങ്കിലും ബുക്കില് നമ്മുടെ പെൻഷൻ വരുമ്പോ ബുക്ക് എടുത്ത് അങ്ങനെ മറച്ചു നോക്കില്ലേ, ഓ പെൻഷൻ വന്നിട്ടുണ്ട്, കാണുമ്പോ ഒരു സംതൃപ്തി എന്നതുപോലെ ഇദ്ദേഹം ഇതാണ്. പക്ഷെ അവസാനം ഇദ്ദേഹം മരിക്കുന്ന സമയത്ത് ആരും നോക്കാനില്ലാതെയാണ് മരിച്ചത്. ഭാര്യയോ ഭർത്താവോ അല്ലെങ്കിൽ മക്കളുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. അവസാനം ഒരു ഘട്ടത്തിൽ അവർ പോയി, അവരെ ഇദ്ദേഹം ഇറക്കി വിടുകയാണ് ചെയ്തത്. അവസാന കാലഘട്ടത്തിൽ വലിയ വലിയൊരു വീട്ടിൽ ഒറ്റ മുറിയിൽ ഇദ്ദേഹം ഒറ്റയ്ക്കായി താമസം. ഇപ്പോഴും പുള്ളി പുള്ളിയുടെ ഇത് കളയാൻ പൈസയൊന്നും പുള്ളി ചെലവഴിക്കില്ല, ഒന്നിലും കൊടുക്കില്ല. അങ്ങനെ അങ്ങനെ അവസാനം അദ്ദേഹം അവിടെ കിടന്ന് ഒറ്റയ്ക്ക് എന്തോ അസുഖം വന്ന ആൾ മരിച്ചു. ഒരാൾ നോക്കാനുണ്ടായിരുന്നില്ല. പുള്ളി സമ്പാദിച്ചത് എന്ത്, പുള്ളി ജീവൻ കൊണ്ട് എന്ത് നേടി? പുള്ളി സമ്പാദിച്ച സമ്പാദ്യം കൊണ്ട് എന്തെങ്കിലും ഉണ്ടായില്ല. ഭാര്യയെ മക്കൾ അവരുടെ സ്നേഹം കിട്ടിയില്ല. അപ്പൊ ഈശ്വരൻ നമുക്കൊരു കുടുംബം തന്നിട്ടുണ്ടെങ്കിൽ അവരെ സ്നേഹിക്കണം. നമുക്കൊരു ജോലി തന്നിട്ടുണ്ടെങ്കിൽ അത് ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യണം. കാരണം നമുക്ക് അങ്ങനെ ഒരു കർമ്മമുള്ളത് കൊണ്ടാണ് നമ്മൾ ജനിച്ചത്. നമുക്കിതൊന്നും ആകസ്മികമായി വരുന്നതല്ല. അപ്പൊ ആ അതാണ് എന്താണ് പറയുക, കർമ്മയോഗം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ചെയ്യുന്ന ദൈനംദിന കർമ്മങ്ങളെയും യോഗം ചെയ്യിപ്പിക്കുക, അല്ലെ ഈശ്വര സ്മരണയോടെ ഇതും ഈശ്വരനുള്ളൊരു പൂജയാണെന്നുള്ള ഒരു ബോധത്തോടുകൂടി ആ കടമകൾ നമ്മൾ ചെയ്തു തീർക്കണം. ഇല്ലെങ്കിൽ അതിന്റെ ഋണമുണ്ടാവും. ഭാര്യയും മക്കളെ ഇട്ടിട്ട് ഹിമാലയത്തിൽ നമ്മൾ ചെന്നാൽ ഒരാളെയും കിട്ടില്ല. സാധാരണഗതി അവർക്ക് നിങ്ങളെ കാണുമ്പോഴേ അറിയാം. ഇപ്പൊ രാഹുൽ പറഞ്ഞ പോലെ നമ്മളെ കാണുമ്പോഴേ കംപ്ലീറ്റ് സ്കാൻ ചെയ്ത് ജന്മജന്മങ്ങളായിരിക്കും അവർക്ക് കിട്ടുന്നത്. ഇവരിതാണ് ഇതാണ്. അവിടെ ചെന്ന് കള്ളത്തരം പറയൽ ഒന്നും നടക്കില്ല. നമ്മൾ കംപ്ലീറ്റ് സ്കാൻ ചെയ്ത് വിട്ടുപോകും, അങ്ങനെ ഓടിച്ചു വിടും. നമ്മളുടെ കടമ എന്താണോ, നമ്മളുടെ വീട്ടിലെ പൂജാമുറിയാണ് നമ്മുടെ ഹിമാലയത്തിലെ ഗുഹ. മനസ്സിലായില്ലേ? ചെയ്യുക. സമയമാകുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ഗുരുക്കന്മാരും ഹിമാലയവും ഒക്കെ നമുക്ക് പ്രത്യക്ഷ. അപ്പൊ നമ്മളുടെ ഡ്യൂട്ടി എന്താണോ അത് ചെയ്യുക.
തിരുവണ്ണാമല തമിഴ്നാട്ടിലെ ഇങ്ങനെയുള്ള ഭൂമികളുണ്ട്. അവിടെ തന്നെ അനവധി സാധുക്കള്, ഏഹ് അവധൂതന്മാര്, ഇവരൊക്കെ നമ്മൾ ചിലപ്പോ ഏതെങ്കിലും ഒരു ആശ്രമം പോലെ ഇരിക്കണവരോ ഇവരെയൊക്കെയാണ് നമ്മൾ സ്വാമിമാരായിട്ട് ഇവരെ കാണുക. ഈ ശരിക്കും ഇവരെയൊക്കെ നമ്മള് പൂർണ്ണമായിട്ട് നമ്മൾ സറണ്ടർ ചെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ, എല്ലാവരും നമ്മൾ വണങ്ങി വണങ്ങി അത് പോയി കഴിഞ്ഞാൽ ഈ നായകളുടെ കൂട്ടത്തിലും ഇങ്ങനെയൊക്കെ ആയിരിക്കും അവരിയ്ക്കുക. ചിലപ്പോ വഴി സൈഡിലൊക്കെ ഇരിക്കും. അവര് ചിലപ്പോ ഒരു ദൃഷ്ടി തരും.
ആരുടെ കൂടെ?
ഏഹ് നായ, നായ്ക്കള്, പട്ടി, നായ്ക്കള്, ഇവരുടെ കൂടെയൊക്കെയാണ് ശരിക്കും അവരിലൊക്കെയാണ് ഇവർ കൂടുതലും, നമ്മളെക്കാളും കൂടുതൽ അവർക്ക് സംഘം ഇങ്ങനെയുള്ള ജീവജാലങ്ങളിലൊക്കെയാണ്.
ആ.
ആ അത് നമ്മളതിനെ നീചമായിട്ടാണ് കാണുന്നത്.
ചിത്രയുടെ ചിത്രയുടെ ഒരു അനുഭവം ഉണ്ടായിരുന്നു.
ഏഹ് അതെന്നാ
ചിത്രയുടെ ചെറുപ്പമായപ്പം തമിഴ്നാട്ടിലൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഒരു അമ്മയായിരുന്നു, ഒരു നായ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുകയും നായ്ക്ക് കൊടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ്
ആ
മായ.
ഒരു അനുഭവം വായിച്ചായിരുന്നു.
നമ്മുടെ മായിയമ്മയുടെ അല്ലേ, ആ കന്യാകുമാരി എന്ന് പറഞ്ഞ അവര് അവര് നായ്ക്കുട്ടികൾക്ക് മുലയിട്ടുമായിരുന്നു.
മായമ്മ, മായമ്മ. അവരെ അവരുടെ കൂടെയാണ് എപ്പോഴും ഉണ്ടാവുക.
ആ.
ആ അപ്പം അങ്ങനെ അവർ കൂടുതൽ കൊല്ലുന്നത് ഇപ്പൊ നമ്മളെ പോലെ കർമ്മങ്ങളൊന്നും അവർക്കില്ല, അതിന്റെ അപ്പുറത്ത് പോയവരായിരിക്കും. ചിലവർ കർമ്മങ്ങൾ ഉള്ളവരുണ്ട്. അത് അത് കണ്ടുകൊണ്ടൊന്നും നമുക്ക് ഇവരെ ആരാന്നും വിലയിരുത്താൻ പറ്റില്ല. പക്ഷെ ഇവരുടെ അടുത്തിരുന്ന് കഴിഞ്ഞാൽ അവരുടെ കണ്ണിലൂടെയോ എങ്ങനെയോ നമുക്കൊരു എനർജി പാസ് ചെയ്യും, നമുക്കത് എന്തോ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. ചിലവര് ചിലര് വിളിച്ചാൽ നമുക്ക് പോകേണ്ടി വരും അവരുടെ കൂടെ. അങ്ങനെയാണ് അവര് പല കാര്യങ്ങളും നമ്മളെ കാണിച്ചു തരും. ഇങ്ങനെയുള്ള അനവധി അനുഭവങ്ങള് ഇത് പറഞ്ഞാൽ ഇങ്ങനെയുള്ളതൊന്നും തീരില്ല. അനവധി അനുഭവങ്ങള് ഉണ്ട്.
പറയ്.
അവരുടെ ഒരു <laughs> അത് ഇതിലൂടെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവര് നമ്മളെ പരീക്ഷിക്കും, പലതരത്തിൽ അവര് പരീക്ഷിക്കും. നമ്മൾ എത്രത്തോളം താഴും, ഏഹ് ഇവൻ ഇത് ഇവൻ ആ പ്രാപ്തനാണോ എന്നൊക്കെ അറിയാനൊക്കെ നമ്മളെ ചിലപ്പം ഭയം, അധികം ഭയപ്പെടുന്ന തരത്തിലുള്ളതിൽ കൊണ്ടിടും ചിലപ്പോൾ. കൊടും വനത്തിലൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. അങ്ങനെ രാത്രി അനവധി പാതിരാത്രി കൊടും വനം, അത് ഒരു ഗ്രാമമൊന്നും അടുത്ത് വനഗ്രാമങ്ങളൊക്കെ ഉള്ള പോലും അടുത്തില്ല, അനവധി കിലോമീറ്റർ താഴെയൊക്കെ പോകണം. ഈ കരടി, പുലി ഇതൊക്കെ ഉള്ള പകല് ആ വനത്തിൽ കൂടെ തന്നെ സഞ്ചരിക്കുമ്പോ കരടിയുടെ സാമീപ്യമൊക്കെ നമ്മളെ അവൻ നിന്റെ പുറകിൽ ഇരിപ്പുണ്ട് എന്ന് എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ അവരുടെ വിസർജ്യമൊക്കെ മുമ്പിൽ കാണും. അപ്പൊ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആദ്യമായിട്ട് നമ്മളത് ഇത് എടുക്കാൻ പോകുമ്പോ അവര് പറയുന്നത് അവനവിടെ വാച്ച് ചെയ്യുന്നുണ്ട്, നിന്റെ മണടിച്ച് വരും, നീ നീ ഇനി ചിലപ്പോ തന്നെ ഇതുവഴി പോകുമ്പോ നോക്കും, അവൻ നോക്കി വെക്കണതാണ്. ചില പഴങ്ങളൊക്കെ കുലുക്കി ഇങ്ങനെ ഇട്ടിരിക്കണതാണ് കരടി. അതേപോലെ തന്നെ പുലി വരും. പുലി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ കഴുത്തിലൊക്കെ ആദ്യം കയറി പിടിക്കുന്നതൊക്കെ ഓരോ അവര് പറഞ്ഞു തരും ഒത്തിരി കാര്യങ്ങളൊക്കെ. ഈ റൂട്ടിൽ തന്നെ തിരിച്ച് രാത്രിയിൽ വന്നിട്ട് എന്നെ അതിന്റെ ഉള്ളിലൊക്കെ ഇട്ടിട്ട് പോകുന്നുണ്ട് കാട്ടിലൊക്കെ ആരുമില്ലാണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ ഓർമ്മ വരുന്നത് പകല് പറഞ്ഞു തന്ന ഇതുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞ് നമ്മളിത് ചിന്തിച്ച് കുറച്ചു നേരം ഇരുന്ന് അവരുടെ ആ സ്പർശത്തിലൂടെ നമ്മൾ പിന്നെ അതൊക്കെ മറന്ന് ഒരു ഈ ഭയം എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥ നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാൽ അതുപോലെ അതിന്റെ ഒരു എക്സ്ട്രീം ഉണ്ട്. അതുകൊണ്ട് കയറി കഴിഞ്ഞാൽ പിന്നെ താഴെ എല്ലാം ഇതായി പോകുമ്പോൾ നമുക്ക് ഒരു ബ്ലാങ്ക് ആയിട്ട് ഒന്നും ഇല്ലാണ്ടായി പോകും. അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ നമുക്ക് അനുഭവങ്ങളൊക്കെ അവർ തരും. അത് എന്താ സാധു സംഘം എന്നതിന് പറയാ. അപ്പൊ ശ്രീമദ് ഭാഗവതത്തില് ഒടുവില് ഈ ശിവൻ പ- മഹാദേവൻ പറയുന്ന ഒരു ഭാഗമുണ്ട്, അയം ഹി പരമോ ലാഭോ നൃണാം സാധു സമാഗമം. അതായത് ഈ പാർവതീ ദേവി മഹേശ്വരൻ മഹാദേവനും ആകാശമാർഗത്തിൽ സഞ്ചരിക്കുമ്പോ ആ ഹിമാലയ മലനിരകളിലെ ഒരു ഭാഗത്ത് ഒരു സാധു ഏകാന്തനായിട്ടിരിക്കുകയാണ്. അപ്പൊ ദേവി പറയും, ഭഗവാനെ ഒരാൾ തനിച്ചിരിക്കണു എന്ന് പറയുമ്പോ ഭഗവാൻ പറയുന്നുണ്ട്, അയം ഹി പരമോ ലാഭോ നൃണാം സാധു സമാഗമം. അതൊരു സാധു ദേവി, ആ അദ്ദേഹത്തിനോടൊരു സംഘം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പരമലാഭമാണ് ജീവിതത്തില് എന്ന് പറയുന്നത് സാധുക്കളുടെ സാധു, ദേവന്റെ ദേവൻ മഹാദേവനെ പറയണേ. ഒരു സാധു നമ്മ- നമ്മ- നമ്മൾക്കും ആ സാധുത്വം സാധുക്കളോട് സംഘം വന്നു കഴിയുമ്പോ അങ്ങനെയാണ് നമുക്ക് ഇപ്പൊ ഈ സാധനങ്ങളൊക്കെ ചെയ്യുമ്പോഴും പറ്റുന്നവരെ ഇടയ്ക്ക് ഇങ്ങനെ പോകാൻ സാധിക്കുന്നവരെ ഒരു മൂന്നാല് പേര് അറേഞ്ച് ചെയ്ത് ഗുരുജിക്ക് എപ്പോഴും നമ്മ- നമ്മളെ കൊണ്ട് യാത്ര പോകാനോ ഇതിനെ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ നിങ്ങൾ തന്നെ ഗുരുജിയുടെ അനുവാദം വാങ്ങിച്ചിട്ട് അല്ലേ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാൻ പറ്റുകയാണെങ്കിൽ അവിടെ പോയി ഒരു നാലഞ്ച് പേരെങ്കിൽ നാലഞ്ച് പേര് സാധന ചെയ്യുക.
അതെ അതെ.
തിരുവണ്ണാമല, മരുത്വാമല, അങ്ങനെ
അങ്ങനെയൊക്കെ പോകുമ്പോ നമ്മളെ കൂടെ അറിയിക്കണം.
തീർച്ചയായിട്ടും സാധിക്കുന്നത് ഞാൻ അറിയിക്കാം. അത് നമ്മുടെ യാ- പോക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ സൗകര്യങ്ങളൊന്നും അനുഭവിക്കണ്ടാവില്ല. ഞാനിപ്പോ ആരോ ആരുടെ കൂടെ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും അങ്ങനെയൊക്കെ കിടക്കുക, ഇങ്ങനെ അവധൂതന്മാര് ഇങ്ങനെയൊക്കെ ആയിരിക്കും.
തിരുവണ്ണാമല പോയപ്പോഴുള്ള അനുഭവം എന്ന് പറഞ്ഞു. തിരുവണ്ണാമല നമ്മളാ കണ്ട സ്വാമി.
തിരുവണ്ണാമലയിൽ ഒരിക്കൽ ആദ്യമായിട്ട് ഞാൻ തിരുവണ്ണാമല പോകുന്നത് ഈ രമണ മഹർഷിയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കേട്ട് ബുക്സ് ഒക്കെ വായിച്ച് അങ്ങനെ ഒരു ഇതിലാണ് പോകുന്നത്. അപ്പൊ തിരുവണ്ണാമലയെ കുറിച്ച് അതിൽ കൂടുതൽ വേറെ രമണ മഹർഷി എത്തിപ്പറ്റിയത് എന്തുകൊണ്ടാണ്? നമ്മൾ രമണ മഹർഷിയുടെ പേരിലാണ് പലരും ഇന്നും രമണ മഹർഷിയുടെ പേരിൽ അധികം മലയാളീസ് അധികം അറിഞ്ഞു തുടങ്ങിയിട്ടില്ല ഇപ്പോഴും. മലയാളം ബുക്സ് ഒക്കെ അധികം ഇറങ്ങിയിട്ടില്ല ഇപ്പോഴും. യൂറോപ്യൻസ് ആണ് കൂടുതലും, അമേരിക്കൻസ് ഒക്കെയാണ് രമണ മഹർഷി അന്വേഷിച്ചു വരുന്നത്. അവിടെ ചെന്നു ആ രമണാശ്രമം കാണണമെന്നും അവിടെ ഇരിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് അവിടെ പോയത്. അപ്പൊ ആ അരുണാചലം എന്ന് പറയുന്നൊരു മലയാണ് അത്. ആ ഒരു നമ്മുടെ പശ്ചിമഘട്ടം ഇങ്ങനെ നിരകളായിട്ടാണ്, അത് ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ട് പൂർവ്വഘട്ട മലനിരകളാണ് ഈ അരുണാചലം. അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ കേരളത്തിന്റെ പശ്ചിമഘട്ട മലനിരകള്, ഹിമാലയം, ഇതിലൊക്കെ പ്രകൃതി സൗന്ദര്യം നല്ല ഇതിലുണ്ട്. നമ്മൾ ഈ പച്ചച്ച് കിടക്കണ കേരള പ്രകൃതി സൗന്ദര്യമുണ്ട്. ആ അതിന്റെ നേച്ചറിന്റെ ബ്യൂട്ടിയിലാണ് നമ്മളെ കൂടുതൽ ഹിമാലയത്തിൽ പോകണമെന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടെങ്കിലും അതൊരു മിസ്റ്റിക് ലാൻഡാണ്. പക്ഷെ ആ പ്രകൃതി ഭംഗിയാണ് കൂ- നമ്മളെ ആദ്യം ആകർഷിക്കുന്നത്. ആ മഞ്ഞുമല കാണണം, അങ്ങനെ മല കാണണം, അതൊക്കെയാണ് ആദ്യം ആകർഷിക്കുന്നത്. പക്ഷെ പിന്നീടാണ് അതിന്റെ മുകളിലുള്ള ഒരു ഭംഗി, ഒരു അവസ്ഥ അവിടെ ഉണ്ടെന്ന് മനസ്സിലാവണം. അരുണാചലത്തിന്റെ ഡയറക്റ്റ് ആ അവസ്ഥയാണ്.
ആ പുറമേ പോലും ഭംഗി ഉണ്ടാവില്ല. ഒരു വരണ്ട മലനിരയാണ് അരുണാചലം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ആ മൂവിയില്ല, നമ്മൾ അചലം അരുൺ, ആ അരുണം, ആ പ്രകൃ-, എന്തോ ഒരു ഇത്, ആ പ്രകാശം, അറിവ് എന്നൊക്കെ പറയണ നമ്മൾ അചലമായി മാറും. അങ്ങനെ ഒരു മലയാണ്. അവിടെ ഈ രമണ മഹർഷി ഏഹ്, ത- അനവധി വർഷങ്ങളോളം തപസ് ചെയ്തിരുന്നതായിട്ടുള്ള ഗുഹയൊക്കെ ഉണ്ട്. അത് അതുപോലെ ഈ പതിനെട്ട് സിദ്ധന്മാരില് പലരും അവിടെ ഇപ്പോഴും ഉണ്ട്. അവര് സൂക്ഷ്മ ശരീരികളായിട്ട് ഇപ്പോഴും ഉണ്ട്. നമ്മൾ ഇങ്ങനെയുള്ള ഭൂമികളിൽ ചെല്ലണം എന്ന് പറയുന്നത് ഈ സൂക്ഷ്മ ശരീരികളായിട്ടുള്ള സിദ്ധന്മാര് നമ്മളെ പോലുള്ളവര് സാധന ചെയ്യുക, ഏഹ് ആ ഗുരുപരമ്പരയിലുള്ളവര് ചെയ്യണവരെ കാത്തിരിക്കുകയാണ്. ശരിക്കും ഉണ്ട്. നമ്മൾ അവിടെ അവരുടെ അനുഗ്രഹം ചെയ്യുമ്പോൾ നമ്മുടെ സാധന ഇത് ഊർജം കൂടും നമുക്ക്. അവർക്ക് ആ സ്പർശം കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി നമ്മൾ സാധന ചെയ്യണം. അവർ സൂക്ഷ്മ ശരീരികളായിട്ടുണ്ട്. ചിലപ്പോ മുമ്പ് പറഞ്ഞ പോലെ നായ്ക്കളായിട്ട് ഇങ്ങനെയാണ് കൂടുതലും ജീവശരീരത്തിൽ അവരെടുക്കുവാണെങ്കിൽ നായ്ക്കളെ പോലുള്ളവര് അങ്ങനെയുള്ളവർ അനവധി അങ്ങനെ നടക്കണ്ട അതുവഴിയൊക്കെ. അപ്പം രമണ മഹർഷി അദ്ദേഹം ഈ ഇരുന്നതായിട്ടുള്ള ഒരു ഗുഹ, വിരൂപാക്ഷ ഗുഹ, ഒരു ആറു വർഷത്തോളം അദ്ദേഹം അതിന്റെ ഉള്ളിലായിരുന്നു. പുറം ലോകം ഇറങ്ങാണ്ട് ആ ഗുഹയിലിരിക്കുക. അവിടെ ചെന്നപ്പോ അതൊരു കൊറോണ കഴിഞ്ഞൊരു സമയമാണ്. അപ്പൊ അദ്ദേഹം വിസിറ്റ് ചെയ്യാൻ നോക്കിയപ്പോ അവിടെയൊക്കെ അതൊക്കെ അടച്ചിട്ടിരിക്കുക, അവിടെ എങ്ങും ആരുമില്ല. എന്റെ പുറത്ത് ഇരുന്നപ്പോ അവിടെ ഒരു പുതച്ചു മൂടി ഒരാളിങ്ങനെ കിടക്കണ, ഒരു കുറച്ചും കൂടി ഉറക്കാണ് അദ്ദേഹം. നമ്മള് ദൃഷ്ടിയിൽ അത് ഉറക്കാ, മടി പിടിച്ച് കുറച്ചും കൂടി കിടന്ന് ഉറക്കാം. പക്ഷെ അദ്ദേഹം വേറെ അവസ്ഥയിലോട്ട് ചെന്നു. അദ്ദേഹത്തിന് ഉറങ്ങുക, ഇരിക്കുക, ചിരിക്കുക ഏതാണെങ്കിലും ഒരവസ്ഥയുള്ളൂ. പലതും കാണിച്ചു തരും നമ്മളങ്ങനെയൊക്കെ. ആരാന്ന് മനസ്സിലായില്ല. ഞാൻ കുറച്ചേരം അവിടെ ഇങ്ങനെ ഇരുന്നു, ആരെയും കാണില്ല. അവിടെ ഇരിക്കുമ്പോ ഒരു സുഖം. കുറച്ചിങ്ങനെ ഇദ്ദേഹം ആ പുറത്തൊക്കെ മാറ്റി എണീറ്റ് ഇങ്ങനെ ഇരുന്നു, ഇങ്ങനെ ഇരിക്കുകയാണ്. അത് ഒരു അല്പസമയം കഴിഞ്ഞ് പതുക്കെ എന്റെ നേരെ ഇങ്ങനെ നോട്ടം. നമ്മളാ ദൃഷ്ടിയില് ശരിക്കും ഒരു എന്താ പറയാ, ഒരു ജട പിടിച്ച് കറുത്തിരുണ്ട് അങ്ങനെ ഒരു രൂപമാണ് അദ്ദേഹത്തിന്റെ. ആ ദൃഷ്ടി ഇങ്ങനെ നമ്മുടെ ദൃഷ്ടി ഇങ്ങനെ വരും വരുമ്പോ കണ്ണീന്ന് നമുക്ക് എന്തോ ഒരു എനർജിയാണ്, നമുക്ക് അവിടെ നിന്ന് പോകണം തോന്നില്ല. നമുക്ക് പിന്നെ ഒരു വാത്സല്യ ഭാവം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അവിടുന്ന് പോകണ്ട എന്നൊരു നമുക്കൊരു സന്തോഷം വരും ഉള്ളില്. ഇങ്ങനെ നോക്കിയിട്ട് അദ്ദേഹം എന്തെങ്കിലും കഴിച്ചോ? ഇതാണ് ആദ്യം ചോദിക്കണം. ആരെന്നുമല്ല, ജീവനുള്ളൊരു ആ വസ്തു, അതിന് വിശപ്പ് എല്ലാവർക്കും ഉണ്ട്, എന്തെങ്കിലും കഴിച്ചോ? ഇതേ അവര് ചോദിക്കുള്ളൂ. ആരാ എന്തിനാണെന്ന് അവര് ഒരു പത്തൊരു ഒരു മാസം അവരുടെ കൂടെ താമസിച്ചാലും അവര് നമ്മളോട് ചോദിക്കില്ല. ഇതിന്റെ ആവശ്യമില്ല, എന്തിനപ്പോ അവർക്ക് അറിഞ്ഞിട്ട് ആവശ്യമില്ല. എല്ലാം ആ ഒന്ന് തന്നെയല്ലേ ഉള്ളൂ. പക്ഷെ ശരീരം സ്വീകരിച്ചിരിക്കണ കാരണം അതിന് വിശപ്പും ദാഹമുണ്ട്, അതേ അവര് ചോദിക്കുള്ളൂ. അങ്ങനെ ചോദിച്ച് ഞാൻ കഴിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. ശേഷം എനിക്ക് ഇങ്ങനെയുള്ള സ്ഥലത്ത് വരണം എന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ വന്നതാണ്. ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു നിങ്ങളുടെ കൂടെയൊക്കെ ഇങ്ങനെ നടക്കാൻ പറ്റുമോ? ഏഹ് അവര് ചെറിയൊരു തോർത്തൊക്കെ എടുത്ത് അതുവഴി ഫ്രീ ആയിട്ട് അവര് നടക്കും. അപ്പൊ അതുപോലെ എനിക്ക് നടക്കണം എന്നാണ് ആഗ്രഹം. അപ്പം നമ്മള് വസ്ത്രത്തിലൊക്കെ എന്ത് കാണിച്ചാലും അവരെ അവരുടെ കൂടെ നടക്കാൻ പറ്റണ്ട, അതുപോലെയൊക്കെ ഈ താമസിക്കാനൊക്കെ. അപ്പം അദ്ദേഹം ഒന്നും മിണ്ടിയില്ല, ചെറുതായിട്ട് ചിരിച്ചു, പുഞ്ചിരിച്ചു, ഒന്നും മിണ്ടിയില്ല.
കുറച്ച് കഴിഞ്ഞപ്പോ അദ്ദേഹം വീണ്ടും പറഞ്ഞു, നീ കഴിച്ചില്ല എന്നല്ല പറഞ്ഞു, നീ അവിടെ ഒരു സ്ഥലത്ത് കാട്ടിൽ തന്നെ ഒരു ആദിവാസി പോലുള്ള അവരെന്തോ ഒരു കൗളമാർഗം പോലെ അങ്ങനെ എന്തോ ഒരു ഉപാസനയിൽ ഇരിക്കണ ഒരു ഒരു രൗദ്രഭാവത്തിലിരിക്കണ ഒരു ആദിവാസി പോലെ ജടയെ കെട്ടി ഇരിക്കണ ഒരു കുടില് പോലെ സ്ഥലമുണ്ട്. അത് കാണിച്ചു തന്നു. അതാ അവിടെ ചെന്നിട്ട് നീ എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് നീ പറ പറ എന്നിട്ട് മേടിച്ച് കഴിക്കും, വിശക്കുകയാണെങ്കിൽ മേടിച്ച് കഴിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ ശരിയെന്ന് പറഞ്ഞു. ഞാനൊന്നും പറഞ്ഞില്ല. അത് ശരിയെന്ന് പറഞ്ഞു. നേരെ അവിടെ ചെന്നു. അപ്പം അദ്ദേഹം ഇങ്ങനെ നോക്കി, ഞാൻ പറഞ്ഞു എനിക്ക് വിശക്കാണ്, പസിക്കത്. അപ്പൊ അവര് ഒരു സ്ത്രീ അകത്തുനിന്ന് ആരോ വിളിച്ചു, എന്താ ആളുകളോ സാപ്പിട് എന്ന് പറഞ്ഞു. അവരെന്തോ കഞ്ഞിയും എന്താ പച്ച ഇലകളുടെ അരച്ചിട്ട് എന്താ ആയിട്ടൊക്കെ വന്നു. അപ്പൊ ഞാനത് വാങ്ങിച്ച് കഴിച്ചു. ആ എനിക്ക് വിശക്കാണ്, ശരിക്കും വിശക്കാണ്, വാങ്ങിച്ച് കഴിച്ചു. അപ്പൊ നമ്മൾ കഴിച്ച് തീരണവരെ അവര് പഞ്ചാക്ഷരം ജപിച്ചിങ്ങനെ നിൽക്കുക. അവരെ സംബന്ധിച്ച് അവരാർക്ക് കൊടുക്കണതൊക്കെ അവർക്കൊരു എല്ലാത്തിലും അവരാ ഒന്ന് ഒന്നിനെ കാണുന്നത്. അപ്പം അവര് നമ്മൾ കഴിച്ചു തീരുന്നവരെ ഇങ്ങനെ നമശിവായ ജപിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. കഴിച്ചിട്ട് ആ പ്ലേറ്റ് ഞാൻ കഴുകാനായിട്ട് എടുത്തിട്ട് അവര് സമ്മതിച്ചില്ല. അത് വാങ്ങിച്ച് അകത്തോട്ട് പോയി. ഞാൻ പക്ഷെ അദ്ദേഹത്തിനെ അവരെ അവിടെ നമസ്കരിച്ചു. ശരിക്കും നമുക്ക് ഭഗവാൻ തന്നെ മഹാദേവൻ അങ്ങനെ പല രൂപത്തിൽ നമുക്ക് കാണിച്ചു തരണം. ഏഹ് അപ്പം അവിടെ നമസ്കരിച്ച് തിരിച്ചു പോന്നു. ഇദ്ദേഹം അവിടെ തന്നെ ഇരിപ്പുണ്ട്. അവിടെ പോയിരുന്നു. കുറച്ചു നേരം വന്നപ്പോ എന്റെ നേരെ നോക്കിയിട്ട് ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ച് പറഞ്ഞു, ഈ വഴി കൂടെ നീ നടന്നു നോക്ക്, അവിടെ ഒരു ആശ്രമമുണ്ട്, അവിടെ എന്നോട് പറഞ്ഞവർ നീ ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ മതി, അവര് നിന്നെ അവിടെ താമസിപ്പിച്ചാ നിനക്ക് അവിടെ താമസിക്കാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ചെന്നു. ഇങ്ങനെ അവിടെ ഒരു സ്വാമിയുണ്ട്, അദ്ദേഹത്തിന്റെ അവിടെ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. ആ അവിടെ അദ്ദേഹം പറഞ്ഞു, ശരി നീ ഇവിടെ കിടന്നോ, ഏഹ് ഒരു പായൊക്കെ തരാം എന്ന് പറഞ്ഞ് കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ അവിടെ കിടന്നു. രാത്രിയായപ്പോ നോക്കിയപ്പോ ഈ സാ ഇദ്ദേഹം അവിടെ വരണുണ്ട്. അദ്ദേഹം അവിടെ തന്നെ ഇരിക്കണേ. അങ്ങനെ ഒരു നാലഞ്ച് ദിവസം അവരുടെ കൂടെ അവിടെ താമസിച്ചു. ഇങ്ങനെ താമസിക്കാം, വെള്ളമൊക്കെ കോരി, സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു ബാത്റൂമോ ടോയ്ലറ്റോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്, അത്രേ ഉള്ളൂ. അതൊക്കെ നമുക്ക് പോകാം. പിന്നെ ബാക്കി വെള്ളമൊക്കെ കോരി കാട്ടിൽ അവിടെയൊക്കെ പോയി കുളിച്ച് ഇവരുടെ കൂടെ ഒക്കെ ഇങ്ങനെയൊക്കെ വസ്ത്രമൊക്കെ അണിഞ്ഞ് നമുക്ക് അവിടെ ഇവിടെയൊക്കെ പോയി ഇരിക്കാം. ഭക്ഷണം മൂന്നേരം കിട്ടും. അപ്പൊ ഇപ്പൊ ഈ നമ്മുടെ കേരളത്തിന്റെ ഒരു എന്ന് വെച്ചാല് നമുക്ക് ഭക്ഷണം ചോദിക്കണതോ ഏഹ് കൊടുക്കണതോ അതൊക്കെ ഒരു മോശമായിട്ടുള്ള ധാരണ പോലെയാണ് ഇവിടെ. അതൊക്കെ പഴയ കാലത്ത് ആ ധർമ്മമൊക്കെ ഉണ്ടായിരുന്നു. ആ ധർമ്മമൊക്കെ നമ്മൾ ധർമ്മക്കാരെന്ന് പറയുന്നത് ശരിക്കും ധർമ്മമാണല്ലോ. അപ്പൊ ആ നോർത്ത് ഇന്ത്യയില് ആളുമ്പോ അല്ലെ നമുക്കറിയാലോ, ഒരാള് നമ്മുടെ വീട്ടിൽ വന്ന് വിശക്കുന്നുണ്ട് ഭക്ഷണം ഒന്ന് ചോദിച്ചാൽ അത് അയാളെ നമ്മൾ താന്നതായിട്ടല്ല കാണുന്നത്, അത് നമുക്ക് ഭാഗ്യമാണ്. നമുക്ക് ധർമ്മം ചെയ്യാനുള്ള ഒരു സാഹചര്യമാണ് അദ്ദേഹത്തിന് ധർമ്മം ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അതുപോലെ ഇവിടെ വിട്ടു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഞാൻ ഞാൻ പറയണതൊക്കെ ഏകാന്തമായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്നവർക്കാട്ടോ, അങ്ങനെ ഓക്കെയാണ്. ഹിമാലയത്തില് ബദരീനാഥിന് ഒരു ട്രിപ്പ് പോവാം. ബദരീനാഥ് ഹരിദ്വാറിന്ന് ഈ ബസ്സിൽ കയറി യാത്ര ചെയ്യാണ്. അപ്പം അവിടെ ഈ ലാൻഡ് സ്ലൈഡിങ് ഉണ്ടാവും ചില കാലാവസ്ഥകളുടെ പ്രശ്നം കാരണം. അപ്പൊ നമുക്ക് ബദരീനാഥിന് പോകാമെന്നൊക്കെ തീരുമാനിക്കും, കേദാറിൽ പോകണമെന്നൊക്കെ നമുക്ക് തീരുമാനിക്കാനേ പറ്റുള്ളൂ. അവിടുത്തെ യാത്രകളൊന്നും നമ്മളവിടെ ചെല്ലുമോ ഒന്നും നമുക്ക് തീരുമാനിക്കാൻ പ്രവചിക്കാൻ പറ്റില്ല. നമ്മൾ കേദാറിൽ പ്രളയം ഉണ്ടായില്ലേ രണ്ടായിരത്തി പതിമൂന്നില്, അതുമായിട്ട് കേദാർനാഥിനുമായിട്ട് ബന്ധമുണ്ട്. ശരിക്കും ഒരു ശക്തിപീഠ, ശങ്കരാചാര്യരുടെ പല സ്ഥാപിച്ചിട്ടുള്ള ശക്തിപീഠങ്ങളിലൊന്നാണ് കാവൽ ദൈവം എന്ന് പറയുന്നത്. ഹിമാലയത്തിന്റെ കാവലാണ് ആ ഭഗവതി എന്ന് പറയുന്നത്. ആ അവിടെ ആ ദേവി ശരിക്കും ക്ഷേത്രത്തിന്റെ നടുക്കാണ്. അവിടെ ഒരു പ്രോജക്റ്റ് ആയിട്ട് വന്നു ഗവൺമെന്റ്, അതിനെ മാറ്റി സൈഡിലോട്ട് പ്രതിഷ്ഠിക്കാനുള്ള ഒരു ഇതായിരുന്നു. അത് ചെയ്ത് ആ അന്നത്തെ നിമിഷമാണ് അവിടെ പ്രളയം വന്നത്. അത് തുടരുതെന്ന് പലരും പറയുന്നുണ്ട്. അതൊരു പോയിന്റാണ്. അതൊരു നൂറ് വർഷം മുമ്പ് അവിടെ ഒരു രാജാവ് ഇതുപോലെ ഒരു അണക്കെട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഇതേ ദേവിയെ, അതൊരു സ്ഥാനമാണ്, അവിടെ പ്രോജക്ട് കൊണ്ടുവരാൻ പറ്റും, മാറ്റി ചെയ്തപ്പോൾ അന്നും ഇതുപോലെ പ്രളയം വന്നു. അപ്പൊ ആ ദേവിയുടെ മുമ്പിലാണ് സ്റ്റക്കായി പോയി. പിറ്റേ ദിവസം അവിടുന്ന് യാത്ര തുറന്നു ചമോലി എന്ന് പറയുന്ന ഒരു സ്ഥലം വരെ എത്തി. ബദരിക്ക് പോകാൻ പറ്റിയില്ല, ഇനി അങ്ങോട്ട് പോവില്ല, വണ്ടി വിടില്ല എന്ന് പറഞ്ഞു. പിന്നെ ബദ്രീനാഥ് പോക്ക് ആ വേണ്ട എന്ന് വെച്ചാൽ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അവിടെ ഒരു ജീപ്പ് കയറി. ജീപ്പ് കൊണ്ട് എങ്ങോട്ടാ പോകണമെന്ന് വെച്ചപ്പോ അവർ പറഞ്ഞു ഇത് ഗോപേശ്വർ എന്ന് പറയുന്ന സ്ഥലത്ത് പോവാന്ന് പറഞ്ഞു. ശരിയാണ്, എന്തെങ്കിലും ആകട്ടെ, അവിടെ എന്തെങ്കിലും ഉണ്ടാവും. അങ്ങോട്ട് കയറി ഗോപേശ്വർ വന്നു. അവിടെ ചെന്നപ്പോ അവിടെ കുറെ ജീപ്പ് കിടക്കണം. ഇതുപോലെ എങ്ങോട്ട് പോകണോ, അതോ മണ്ഡൽ എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട്, അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു. ആ ഞാൻ ആ ജീപ്പ് കയറി അതിൽ കയറി പോയി. എല്ലായിടത്തും മുപ്പത് രൂപ മുപ്പത് രൂപ കൊടുത്ത് ഞാൻ ഇങ്ങനെ ജീപ്പിൽ കയറി മണ്ഡലിൽ നിന്നിറങ്ങും. മണ്ഡലിൽ നിന്നിറങ്ങിയപ്പോ അവിടെ ഒരു ആദ്യം ഒരു മുറിയൊക്കെ കിട്ടി. അവിടെ ഒരു സ്ഥലത്ത് താമസിക്കാന്നൊക്കെ പറഞ്ഞ് ചെറിയൊരു മുറിയൊക്കെ കിട്ടി, അവിടെ താമസിച്ചു. അത് കഴിഞ്ഞ് അവിടെ ഒരു മാതാജിയെ പരിചയപ്പെട്ടു. ഒരു എയർഫോഴ്സിൽ നിന്നൊക്കെ റിട്ടയർ ആയിട്ട് അവിടെ സ്ഥലം വാങ്ങിച്ച് ജീവിക്കുന്ന ഒരു ഭയങ്കര സ്പിരിച്വലി ഇതൊക്കെ താല്പര്യമുള്ള ഒരു മാതാജിയാണ്. അവർ എയർഫോഴ്സിൽ നല്ല പൊസിഷനിലൊക്കെ ആയിരുന്നു. അപ്പൊ അവര് നമ്മളെ കണ്ടു. അവര് ഭയങ്കര കൃഷ്ണ ഭക്തിയൊക്കെയാണ്. അവരെല്ലാരും ആരെ കണ്ടാലും അവര് ലാലു ലാലു എന്നാ വിളിക്കണം. അങ്ങനെ വിളിച്ച് എന്നെ അവിടെ വിളിച്ച് ഭക്ഷണമൊക്കെ എടുത്ത് അവിടെ താമസിക്കാന്നൊക്കെ പറഞ്ഞ അവരുടെ കൂടെ അവരുടെ സ്ഥലത്ത് താമസിപ്പിച്ചു. അവിടെ ഇങ്ങനെ ഒരു ദിവസം രാവിലെ അവരെന്നെ തുങ്കനാഥത്തിലൊക്കെ കൊണ്ടുപോയി കൊണ്ടുവന്നു. ഒരു ദിവസം രാവിലെ അവിടെ ചുമ്മാ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു അവധൂതൻ അദ്ദേഹം ഇങ്ങനെ നോക്കിയിട്ട് എന്റെ നേരെ നോക്കി, അപ്പൊ നമുക്ക് പോവാം. അപ്പൊ ആരെ അപ്പഴാ കാണുന്നത്, നമുക്ക് ഇദ്ദേഹത്തിന്റെ കണ്ണ് കണ്ടപ്പോ. അപ്പൊ ഇവരൊക്കെ എങ്ങനെ വിശ്വസിക്കാന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഞാൻ എങ്ങനെയാണ് ഇപ്പോഴും ഞാൻ ചിന്തിച്ചു നോക്കും, ഇവരെന്ത് വിശ്വസിച്ചാ ഇവരുടെ കൂടെ പോണത്. ഏഹ് ഇപ്പൊ ഈ കഞ്ചാവ് പോലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചവരുണ്ട്, അതൊക്കെ ഇങ്ങനെ വല്ല പ്രശ്നമാണോ എന്ന് നമുക്കറിയില്ല. എന്തോ ഇവരിങ്ങനെയാണ് നമ്മളെ തോന്നിപ്പിക്കുക. ആ അദ്ദേഹത്തിന്റെ കൂടെ പോയി വനത്തിലൂടെ അത്രി മഹർഷി അത്രി മഹർഷി അനസൂയ ദേവി ഇരുന്നതായിട്ടുള്ള സ്ഥാനമുണ്ട്. ഈ ദത്താത്രേയന്റെ അച്ഛനും അമ്മ. അപ്പൊ ആ ആ വനത്തിന്റെ ഉള്ളിൽ അത്രിയുടെ ഒരു ക്ഷേത്രം, അനസൂയയുടെ ക്ഷേ ദേവിയുടെ ക്ഷേത്രമുണ്ട്. അത്രി മഹർഷി ഇരുന്ന ഗുഹയുണ്ട്. ഈ ഗുഹ വരെ എന്നെ കൊണ്ട് ആക്കി ഇദ്ദേഹം. കാട്ടിക്കൂടെ പോകണം, അങ്ങോട്ട് അധികാരം പോവാറില്ല, വനത്തിൽ കൂടെ പോണ ഒരു വഴിയാണ്. ആ ഗുഹയിൽ ചെന്നു.
ഞാൻ എന്നോട് എപ്പോഴും മുമ്പിൽ നടന്നോളാൻ അദ്ദേഹം പറയണം, പുറകിലുണ്ടാവും. ഇങ്ങനെ കാട്ടിക്കൂടെ ഇങ്ങനെ തെളിഞ്ഞു കിടക്കുന്ന വഴി കൂടെ അങ്ങ് നടന്നു പോകും. ഇടയ്ക്ക് നോക്കുമ്പോ ഇദ്ദേഹം അവിടെ ഉണ്ടായിരിക്കും പുറകില്. ദൂരം നടന്നു, കുറെ ദൂരം നടന്ന് ഒരു സ്ഥലം ചെന്ന് കഴിഞ്ഞ് കാട്ടിലൊരു വനം കയറി ഒരു രണ്ട് മൂന്ന് മണിക്കൂറായി കാട്ടിലൂടെ കയറി പോവാ. ഒരു കുറെ ചെന്നപ്പോ ഒരു പുഴ, അങ്ങനെ ഒരു കാട്ടിക്കൂടെ നല്ല അരുവിയാ, ഐസ് വാട്ടറാണ് ഈ ഗംഗ ഒഴുകുക. അവിടെ ചെന്ന് നോക്കിയപ്പോ അവിടെ ഒരു ഗുഹ. ഗുഹ കണ്ട് കഴിഞ്ഞപ്പോ ഗുഹ ഒരു തടി കൊണ്ട് അടച്ചു വെച്ചിരിക്കുകയാണ് ഗുഹ. അപ്പൊ മനസ്സിലായി എന്തോ മനുഷ്യര് വസിക്കണ ഒരു ഗുഹയായിരിക്കും. അതിന്റെ മുമ്പിൽ ഇരുന്നു. എന്നിട്ട് ഇദ്ദേഹം പുറകിലുള്ള ആ അവധൂതൻ അദ്ദേഹം വരണില്ലല്ലോ എന്ന് വെച്ചാൽ ഇങ്ങനെ കാത്തു നിൽക്കുക. അത് ഞാൻ പിന്നെ ഗുഹയിലോട്ട് നോക്കി, ഇങ്ങനെ അവിടെ ഇങ്ങനെ നിന്നു. അദ്ദേഹം വരണവരെ അവിടെ നിൽക്കുക, എന്നിട്ട് ആ പുഴ കടക്കാം വിചാരിച്ച് അവിടെ നിന്നപ്പോ ഈ ഗുഹയുടെ ഒരു സൈഡിലൂടെ ഒരു നല്ല ഉയരത്തില് ഒരു കറുത്തിരുണ്ട് ജട ധരിച്ചിട്ട് ഒരു രൂപം ഇങ്ങനെ വന്ന് എന്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. അപ്പൊ ഞാനിങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ തൊഴുതു പോയി. നമ്മൾ അതിന്റെ കണ്ണുകളൊക്കെ ആ നോട്ടമൊക്കെ അങ്ങനെയാണ്, തൊഴുതു പോയി. തൊഴുതു. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഇച്ചിരി പുഞ്ചിരിച്ചു വന്നിട്ട് അന്തർ ആവോ എന്ന് പറഞ്ഞ് അകത്തോട്ട് കയറിയിരിക്കുകയാണ്. ആ ഗുഹയുടെ ഉള്ളിലോട്ട് കയറിയിരിക്കാന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് അദ്ദേഹം വരണില്ലോ എന്നൊരു പുറത്ത് നോക്കിയപ്പോ ഇപ്പോഴും വരണുണ്ട്. അപ്പൊ എന്നെ നേരെ നോക്കി ചിരിച്ചിട്ട് ഇനി ഒന്നും ചിന്തിക്കണ്ട, കയറിയിരുന്നോളൂ എന്ന് പറഞ്ഞു പുള്ളി. ഇവരൊക്കെ ഇതിന്റെ ഉള്ളില് ഉള്ള ഇടയ്ക്ക് ഇവരുമായിട്ട് കണക്ഷൻ ഉള്ള അവര് മനുഷ്യരുമായിട്ട് അധികം സഹവാസമില്ല. പക്ഷെ ഈ ചിലവര് ഇങ്ങനെ ഇങ്ങനെ നമ്മള് ഭാഗ്യം ഉണ്ടെങ്കിൽ വിളിച്ചോണ്ട് പോകും. എന്തോ ഈശ്വര അനുഗ്രഹം കൊണ്ട് നമ്മൾ ചിലവർ വിളിച്ച് ഇങ്ങനെയുള്ള കാണിക്കണതാണ്. അപ്പൊ ഇങ്ങനെ അകത്ത് ആ ഗുഹയുടെ ഉള്ളിൽ കയറ്റി ഇരുത്തി അവിടെ ഒരു ധുനി ഇങ്ങനെ എപ്പോഴും പുകഞ്ഞോണ്ടിരിക്കുകയാണ് ആ ഗുഹയില്. അതിന്റെ സൈഡിൽ ഇദ്ദേഹം ഇരുന്നോളാൻ പറഞ്ഞു. അവിടെ ഇരുന്നു, ഒന്നും മിണ്ടണില്ല, ഒന്നും മിണ്ടണില്ല, അവിടെ ഇങ്ങനെ ഇരിക്കുക, അത്രേ ഉള്ളൂ. അതിന്റെ ഇടയ്ക്ക് അദ്ദേഹം ഒരു പാത്രം എടുത്ത് ആ ധുനിയുടെ ഉള്ളിലോട്ട് ഇറക്കി വെക്കും. ഈ ചായ പോലെ എന്തോ കുറെ ഇലകളൊക്കെ ഇട്ട് തിളപ്പിച്ച് നമുക്ക് ഇടയ്ക്ക് കുടിച്ചോളാൻ പറയും. കുടിക്കും, നമ്മളത് കുടിക്കും. കുടിച്ചോണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക. പിന്നെ ഇവര് തമ്മില് സംസാരമായി, എന്നെ കൊണ്ടുവന്ന അദ്ദേഹവും ഇവരും തമ്മിൽ സംസാരമാണ്. അത് പഹാഡി ഭാഷയിലാണ് സംസാരിക്കണം. ഹിന്ദിയില് ഹിന്ദി ആണെങ്കിൽ അതിന് കുറച്ച് പ്രാകൃതമായിട്ടുള്ള ഭാഷ, നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവില്ല എന്താന്ന് അവർ സംസാരിക്കണ്ട. അപ്പം അത് അവരെന്തോ പറയണ്ട, അദ്ദേഹം എന്തോ ഇടയ്ക്ക് പറയണ്ട, കേരളം എന്നൊക്കെ പറയണ്ട്. അപ്പൊ നമുക്ക് ഇവൻ കേരളത്തിൽ നിന്ന് വന്നാണ്, തനിച്ച് അവിടെ അങ്ങനെ ഇരിക്കാനുണ്ടോ, ഇവൻ അങ്ങനെ കുഴപ്പമില്ലാന്ന് വിചാരിച്ചിട്ടാ ഇവനെ കൂട്ടിക്കൊണ്ട് പോകുന്നത് എന്നൊക്കെ പറയണ്ട്. ഉം അദ്ദേഹം ഇങ്ങനെ നോക്കി ചിരിച്ചു, അതിനൊന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് അദ്ദേഹം എന്നെ നേരെ നോക്കിയിട്ട് ഒരു അമേരിക്കൻ സ്ലാങ്ങിൽ ഇംഗ്ലീഷിൽ are you from Kerala right? ഇങ്ങനെ സംസാരിച്ചു. ഓ അത് പിന്നെ എൻ്റെ ഫുൾ നെയിം, അച്ഛൻ്റെ പേരാണ്, എൻ്റെ ഫുൾ നെയിം ഇങ്ങോട്ട് പറഞ്ഞത്.
അപ്പം ശരി, ആട്ടെ, നീ ഒരു സ്ഥലം വരെ പൊക്കോ, പോയിട്ട് വാ, ഈ പുഴ കടന്ന് നീ പൊക്കോ, അവിടെ ഒരു കാഴ്ച കാണാം, അത് കഴിഞ്ഞ് ഇങ്ങ് വാ എന്ന് പറഞ്ഞിട്ട് എന്നെ പറഞ്ഞു വിട്ടു. ഞാൻ പുഴ കടക്കണ അവിടെ ഒരു മരത്തിന്റെ കഷ്ണമുണ്ട്, അവിടെ ആ മര മരത്തിന്റെ പീസ് താഴെ വീണ തീർന്നു, നമുക്കതിന്റെ അടുത്ത് പോലും ചെല്ലാൻ പറ്റില്ല. ആ പുഴയുടെ ബദരിയിലൊക്കെ പോയിട്ടുള്ളവർക്കറിയാം അവിടെ എന്തൊക്കെ എന്ത് എത്രത്തോളം തണുപ്പുണ്ട്, അതുപോലെ തന്നെ ഐസ് വാട്ടറാണ്, അടുത്ത് പോലും നിൽക്കാൻ പറ്റില്ല. അതിന്റെ മേളിലൊരു പഴയ പാല് പിടിച്ച തടി ഇങ്ങനെ വീണ് കിടപ്പുണ്ട്. അതിന്റെ മേളിൽ കൂടെ കയറി അതിന്റെ അപ്പുറം അക്കരെ കടന്നു ഒരു വഴി കൂടെ കുറെ നടന്നു നിന്നപ്പോ ഈ പുറം ലോകമൊന്നും അറിയാത്ത ചില ഒരു കാഴ്ചയാണ്. ഒരു വെള്ളച്ചാട്ടം ഇങ്ങനെ ആകാശത്തുനിന്ന് പറഞ്ഞ പോലെ അത്ര ഹൈറ്റിൽ നിന്ന് ഒരു ലൈൻ ഇങ്ങനെ വരികയാണ് വെള്ളച്ചാട്ടം. ആ ഭാഗത്ത് മാത്രം മരങ്ങളൊന്നുമില്ല. അത് അതിങ്ങനെ മുഴുവൻ താഴെ വീഴില്ല, വീണതിന് മുമ്പ് തന്നെ അതിങ്ങനെ കാറ്റടിച്ച് ഇങ്ങനെ ആകാശത്തോട്ട് തന്നെ വളർന്ന് ഇങ്ങനെ പോകും. ആ ഇങ്ങനെ അങ്ങനെ സ്പ്രെഡായി വീഴുക. അവിടെ എപ്പോഴും സ്ഥിരമായിട്ടൊരു മഴ പെയ്തു. ഇങ്ങനെ എന്തോ ഒരു ദേവലോകം എന്നൊക്കെ പറയുന്ന പോലെ ഒരു കാഴ്ച. അതിങ്ങനെ കണ്ട് നമ്മൾ കുറെ നേരം അവിടെ അതിശയിച്ച് നിന്നുപോയി. അത് കഴിഞ്ഞ് തിരിച്ചവിടുന്ന് ഈ ഗുഹയിൽ വന്നു. അദ്ദേഹം അവിടെ ഇരുത്തി പിന്നെ കുറെ നേരം സംസാരിച്ചു. കുറെ കാര്യങ്ങൾ അദ്ദേഹം പലതും പറഞ്ഞു തന്നു കേട്ടോ. നമ്മുടെ ധാരണകൾ മാറുന്ന, നമ്മുടെ പല ചോദിച്ച കാര്യങ്ങൾ, ഇതിനൊക്കെയുള്ള പല കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. നമുക്ക് ഇവരെ കുറിച്ചുള്ള പല പല ധാരണകളുണ്ട്, ഇവരൊക്കെ എന്തിനാണ്, നമ്മുടെ ധർമ്മം എന്താണ്, ഇതൊക്കെ ഒരു ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. ഒടുവില് ഞാൻ മറ്റേ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇദ്ദേഹം ശരിക്കും ഇവിടെ വർഷങ്ങളായിട്ട് തന്നെ ഇവിടെയാണല്ലോ, എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ കാര്യങ്ങളെന്ന് ചോദിച്ചപ്പോ, അല്ല ശരി, കാൺപൂർ ഉണ്ടായിരുന്ന ഒരു ഇന്ത്യയിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡോക്ടറാണ് അദ്ദേഹം, I surgeon ആയിരുന്നു. ആ ഈ ആധ്യാത്മികമായിട്ടുള്ള നോളജിന്റെ പുറകെ, ആധ്യാത്മികമല്ല, അദ്ദേഹം ഒത്തിരി പുസ്തകങ്ങൾ വായിച്ച് പിന്നീട് അത് സ്പിരിച്വൽ നോളജിന്റെ ഇതിലോട്ടായി മാറി. അതിന്റെ അന്വേഷണം കൂടിക്കൂടി അദ്ദേഹം പിന്നെ ഇത് ഇതൊന്നും ഇല്ല ഇവിടെ എന്നത് പൂർണ്ണ അനുഭവം ഉള്ളിലോട്ട് വന്നു. ഇവിടെ ഒന്നും ഇല്ല എന്നുള്ള പൂർണ്ണ അനുഭവം വന്നപ്പോ ഈ അറിവിന്റെ പുറകെയുള്ള പോക്ക് നിന്നു. ആ അവസ്ഥയിൽ കർമ്മമൊന്നും ഇല്ലാണ്ട് ആ അവസ്ഥയിൽ അദ്ദേഹം അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അപ്പൊ അദ്ദേഹം പറഞ്ഞു, I I ടിയിലുള്ള പ്രൊഫസർമാരെ, പല സയന്റിസ്റ്റുമാരെ, ഇവരെ ഇവരൊക്കെ ഇനിയും ഈ കാട്ടുള്ളിൽ പല പല ഗുഹകളിലും അവിടെ ഇരിപ്പുണ്ട്. അപ്പം നമ്മളൊക്കെ കാണുമ്പോ പല ധർമ്മക്കാരെ അത് ഇതെന്നൊക്കെ ചിന്തിക്കണവരൊക്കെ ആരാണെന്നൊന്നും നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. ഈ വൈക്കം, ഏറ്റുമാനൂർ പോലുള്ള ക്ഷേത്രങ്ങളിൽ തന്നെ ഇവർ ചില സമയത്ത് ഇവരൊക്കെ ഇങ്ങനെ ഉണ്ടാവും. നമ്മൾ അറിയാണ്ട് ഇവർ വന്നു പോകണുണ്ടോ? ഇവരെ നമ്മുടെ അടുത്ത് ചിലപ്പോ ഇവര് കാണുമ്പോ ചിലപ്പോ ഹിന്ദിയിലോ തമിഴിലോ എന്തെങ്കിലും പൈസ തരുമോ എന്നൊക്കെ ചോദിച്ചു എന്നൊക്കെ ഇരിക്കും. നമുക്ക് അവരതാണ്. രമണ മഹർഷി പ്രത്യേകിച്ച് കൂടുതൽ നേരം ഇരുന്നതായിട്ടുള്ളൊരു മുറിയുണ്ട് ആ സ്കന്ദാശ്രമം, ആ ഒരു വീട്ടില് അങ്ങ് ഉള്ളിലോട്ട് നമ്മുടെയൊക്കെ പൂജാമുറിയുടെ അറയുടെയൊക്കെ സ്ഥാനം പോലെ ഒരു മുറിയുണ്ട് നേരെ. അതിന്റെ ഉള്ളില് ചിലവർക്ക് ചെല്ലാൻ പറ്റണില്ല. ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു ആന്ധ്രയിലുള്ള ഒരു ഒരാള് വന്നിട്ട് അവിടുന്ന് വേഗം ഇറങ്ങി ഓടണം, എനിക്ക് ആ എനർജി താങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ അദ്ദേഹം ചിലവർക്ക് അത് പറ്റില്ല.
വേണമെങ്കിൽ നമുക്ക് നമ്മൾ എത്രത്തോളം അവരോട് യോജിക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ ആരും പുറത്ത് പറയാണ്ട് അവരവർക്ക് വേണമെങ്കിൽ പരീക്ഷിച്ചു നോക്കാം.